രണ്ടായിരത്തി എട്ടിലെ പ്രാഥമിക I P L സീസണിന്റെ ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ മൂന്ന് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തിയാണ് രാജസ്ഥാൻ വിജയം സ്വന്തമാക്കിയത്. ഫൈനൽ മത്സരത്തിലെ രാജസ്ഥാന്റെ പ്ലേയിംഗ് ഇലവനിലെ താരങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് പരിശോധിക്കാം. ഒന്ന്, സ്വപ്നിൽ അസ്നോദ്കർ. രണ്ടായിരത്തി എട്ട് I P എല്ലിൽ ഒൻപത് മത്സരങ്ങളിൽ നിന്നും മുന്നൂറ്റി പതിനൊന്ന് റൺസ് നേടിയ രാജസ്ഥാന്റെ ഓപ്പണറായിരുന്നു അസ്നോദ്കർ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അസ്നോദ്കർ I P എല്ലിൽ നിന്ന് അപ്രത്യക്ഷമായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച അസ്നോദ്കർ പിന്നീട് ഗോവ അണ്ടർ നയൻറ്റീൻ ടീമിന്റെ പരിശീലകനായി നിയമിക്കപ്പെട്ടു. രണ്ട്, കമ്രാൻ അക്മൽ. ആദ്യ I P L ലേലത്തിൽ അറുപത് ലക്ഷം രൂപയ്ക്കായിരുന്നു കമ്രാൻ അക്മലിനെ രാജസ്ഥാൻ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ പാകിസ്ഥാൻ ടീമിൽ നിന്ന് പുറത്തായ അക്മൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. നിലവിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗമാണ് താരം. മൂന്ന്, ഷെയ്ൻ വാട്സൺ. രണ്ടായിരത്തി എട്ട് I P എല്ലിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി എഴുപത്തിരണ്ട് റൺസ് സ്വന്തമാക്കാൻ വാട്സണ് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് വരെ റോയൽസ് ടീമിൽ കളിച്ച വാട്സൺ രണ്ടായിരത്തി പതിനാറിൽ തന്റെ അന്താരാഷ്ട്ര വിരമിക്കൽ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ എല്ലാ ക്രിക്കറ്റിൽ നിന്നും തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ച വാട്സൺ ഇപ്പോൾ കമന്റേറ്ററായി പ്രവർത്തിക്കുന്നു. നാല്, യൂസഫ് പഠാൻ. രണ്ടായിരത്തി എട്ട് I P L സീസണിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയഞ്ച് റൺസായിരുന്നു പത്താൻ സ്വന്തമാക്കിയത്. ശേഷം രണ്ടായിരത്തി പതിനൊന്നിലെ ഇന്ത്യയുടെ ലോകകപ്പ് വിജയ ടീമിന്റെ ഭാഗമായി പത്താൻ മാറുകയുണ്ടായി. പിന്നീട് I P എല്ലിൽ പത്താൻ കൊൽക്കത്ത ടീമിനായി കളിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് പത്താൻ എല്ലാത്തരം ക്രിക്കറ്റിൽ നിന്നും തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അഞ്ച്, മുഹമ്മദ് കൈഫ്. രണ്ടായിരത്തി എട്ട് സീസണിൽ കേവലം നൂറ്റി എഴുപത്തിയാറ് റൺസ് മാത്രമാണ് കൈഫിന് നേടാൻ സാധിച്ചത്. ശേഷം രണ്ടായിരത്തി ഒൻപത് I P L സീസണിൽ രാജസ്ഥാൻ കൈഫിനെ കൈവിട്ടു. രണ്ടായിരത്തി പന്ത്രണ്ട് സീസണിൽ ബാംഗ്ലൂരിനായി കൈഫ് കളിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ എല്ലാത്തരം ക്രിക്കറ്റിൽ നിന്നും താരം വിരമിക്കുകയുണ്ടായി. ആറ്, രവീന്ദ്ര ജഡേജ. രണ്ടായിരത്തി എട്ടിൽ രാജസ്ഥാനൊപ്പം യുവതാരമായി മികവ് പുലർത്തിയ ജഡേജയ്ക്ക് പിന്നീട് കരിയറിൽ വച്ചടി കയറ്റമാണുണ്ടായത്. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ചെന്നൈ ടീമിന്റെ സാന്നിധ്യമാകാനും ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലാവാനും ജഡേജയ്ക്ക് സാധിച്ചു. ഇപ്പോഴും ഇന്ത്യൻ ടീമിന്റെ നിർണായക ഘടകമാണ് ജഡേജ. ഏഴ്, ഷെയ്ൻ വോൺ. രണ്ടായിരത്തി എട്ട് സീസണിൽ രാജസ്ഥാന്റെ നായകനായിരുന്ന ഷെയ്ൻ വോൺ രണ്ടായിരത്തി പതിനൊന്ന് വരെ ടീമിനൊപ്പം തുടർന്നു. ശേഷം I P എല്ലിൽ നിന്ന് വിരമിച്ച താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് ശേഷം കമന്റേറ്ററായും ഷെയ്ൻ വോൺ പ്രവർത്തിച്ചിരുന്നു. എട്ട്, സൊഹൈൽ തൻവീർ. രണ്ടായിരത്തി എട്ട് I P L സീസണിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് വിക്കറ്റുകളാണ് രാജസ്ഥാനായി തൻവീർ സ്വന്തമാക്കിയത്. പാകിസ്ഥാൻ താരങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നതിനാൽ പിന്നീടുള്ള സീസണുകളിൽ I P എല്ലിൽ കളിക്കാൻ താരത്തിന് സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ താരം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയുണ്ടായി. ഇപ്പോൾ ക്രിക്കറ്റ് എക്സ്പേർട്ടായി ഒരു പ്രമുഖ പാകിസ്ഥാനി ടി വി ചാനലിൽ താരം പ്രവർത്തിക്കുന്നു. ഒൻപത്, സിദ്ധാർത്ഥ് ത്രിവേദി. രണ്ടായിരത്തി എട്ട് I P L സീസണിന് ശേഷവും രാജസ്ഥാൻ ടീമിൽ ത്രിവേദി കളിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് വരെ രാജസ്ഥാനൊപ്പം തുടരാൻ താരത്തിന് സാധിച്ചു.
രണ്ടായിരത്തി പതിനഞ്ചിൽ സൗരാഷ്ട്രയ്ക്കായാണ് ത്രിവേദി അവസാന ആഭ്യന്തര മത്സരം കളിച്ചത്. ശേഷം രണ്ടായിരത്തി ഇരുപതിൽ എല്ലാത്തരം ക്രിക്കറ്റിൽ നിന്നും താരം തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. പത്ത് മുനാഫ് പട്ടേൽ. രണ്ടായിരത്തി എട്ട് I P L സീസണിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനാല് വിക്കറ്റുകളാണ് മുനാഫ് പട്ടേൽ സ്വന്തമാക്കിയത്. ശേഷം രണ്ടായിരത്തി പതിനെട്ടിലെ ഇന്ത്യയുടെ ലോകകപ്പ് വിജയ ടീമിൽ ഒരു പ്രധാന സാന്നിധ്യമായി മുനാഫ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് എല്ലാത്തരം ക്രിക്കറ്റിൽ നിന്നും താരം വിരമിച്ചത്. ഏഴു വർഷത്തോളം ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാതെ മുനാഫ് പട്ടേൽ ബുദ്ധിമുട്ടുകയുണ്ടായി. പതിനൊന്ന് ഗ്രെയിം സ്മിത്ത്. സീസണിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസാണ് സ്മിത്ത് സ്വന്തമാക്കിയത്. ശേഷം രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ സ്മിത്ത് തന്റെ അന്താരാഷ്ട്ര കരിയറിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിന്റെ ഡയറക്ടറായി സ്മിത്ത് തുടർന്നിരുന്നു. നിലവിൽ എസ് എ ട്വന്റി ലീഗിന്റെ കമ്മീഷണറായി താരം പ്രവർത്തിക്കുന്നുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.